തൊടുപുഴക്കാർക്ക് ഏറ്റവും കൂടുതൽ ഓണസദ്യ വിളമ്പിയിട്ടുള്ള WoodlandHotel 2025 ഈ ഓണനാളിലും അത്തം മുതൽ തിരുവോണം വരെ 27 കറികളും കൂട്ടി ഓണസദ്യ. എല്ലാവർക്കും വുഡ്ലാൻഡ് ഹോട്ടലിന്റെ ഓണാശംസകൾ.
ഈ ഓണം വുഡ്ലാൻഡ്സ് ഹോട്ടലിനൊപ്പം. ഹോട്ടൽ പാചക കലാരംഗത്ത് അരനൂറ്റാണ്ട് പാരമ്പര്യം. തൊടുപുഴക്കാരുടെ നാവും മനസ്സും തൊട്ടറിഞ്ഞ ആസ്വാദകരമായ രുചിക്കൂട്ടുകളുടെ കറിക്കൂട്ടങ്ങൾ. വുഡ്ലാൻഡ്സ് ഹോട്ടലിന്റെ തനതായ പാചകകലയുടെ ഈ നൈപുണ്യം മറ്റാർക്കും അവകാശപ്പെട്ടതല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ 2020-25-ലെ തൊടുപുഴയിലെ ഏറ്റവും സ്വാദേറിയ ഓണസദ്യ.
അത്തം പത്തോണം തിരുവോണം, അത്തം പത്തോണം തിരുവോണം.
ഭക്ഷ്യവിഭവങ്ങളുടെ മഹാമേള. ചുരുക്കം പറഞ്ഞാൽ ആറന്മുള വള്ളംകളി സദ്യയുടെ സമാനമായ കറിക്കൂട്ടങ്ങൾ.
അത്തം പത്തോണം തിരുവോണം, അത്തം പത്തോണം തിരുവോണം.
വിഭവ സമൃദ്ധമായ ഈ ഓണസദ്യ ആസ്വാദകരമായി ആസ്വദിക്കാൻ മുൻകൂർ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്കും വിലപ്പെട്ടതായതുകൊണ്ടാണ്.
അത്തം പത്തോണം തിരുവോണം, പൂത്തല്ലോ താഴ്വാരം.
Phone 9446212712, 9895990923.
താഴ്വാരം കോടിപ്പുടവയുടുത്തും നെറ്റിയിൽ മുപ്പത്തിക്കൊരു പത്തം പത്തോണം തിരുവോണം, അത്തം പത്തോണം തിരുവോണം, പൊന്നോണം നല്ലോ.